സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ഫ്രീ ഫയർ വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്ന് ഗൈസ് നമ്മൾ കളിക്കാൻ വേണ്ടി പോകുന്നത് സോളോ വി എസ് സ്ക്വാഡാണ്. ഓക്കെ, സോളോ വി എസ് സ്ക്വാഡിലെ നമ്മളിത് നേരെ പീക്കിലാണ് ഇറങ്ങുന്നത്. എടാ ഇവിടെ ടീമൊന്നും ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. സ്കാൻ വാച്ചിൽ ഇതേ ഒരൊറ്റ ഒരുത്തനെ കാണിക്കുന്നില്ല. സോ നമുക്ക് എന്താ പറയുക, ഫ്രീ ആയിട്ട് ലൂട്ട് ചെയ്യാം. എ കെ എടുത്താലോ ഗൈസ്? എ കെ കിട്ടിയിട്ടുണ്ട്. എ കെ വെച്ചിട്ട് കളിച്ചിട്ട് കുറേ ആയി. നമുക്ക് ഈ ഒരു മാച്ച് എ കെ എടുത്ത് കളിക്കാം അല്ലേ? ഈ ഒരു മാച്ച് എ കെ എടുത്ത് കളിക്കാവേ. അതേ ഒരു ഫുൾ സ്ക്വാഡ് ഇറങ്ങുന്നത്. അപ്പൊ ഏതാ ഗൈസ്? മൂന്ന് പേരുകൂടി അവിടെ ഉണ്ട് താഴെ. ഇതേ ഒരുത്തൻ വരുന്നേ. അയ്യോ എടാ, എ കെയുടെ റീകോയിൽ കുറച്ചോ? ഗൈസ് എ കെ വെച്ച് അടിക്കുന്ന ഫുള്ള് റെഡ്. ഗൈസ് എന്തായാലും നമുക്ക് ഈ ഒരു മാച്ച് എ കെ വെച്ച് കളിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു നോക്ക് അങ്ങ് ഫിനിഷ് ചെയ്യാം. താഴെ ഇനി രണ്ടുപേരൂടി ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ കയറി ചെല്ലണ്ട ഗൈസ്. ഇപ്പോൾ കയറി ചെന്ന് കഴിഞ്ഞാൽ സീനാ. നമ്മുടെ കയ്യിലാണെങ്കിൽ ലൂട്ടില്ല, വെസ്റ്റ് ഇല്ല, ഒന്നുമില്ല. സോ നമുക്ക് ഇവിടുന്ന് ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ എടുത്ത് വെസ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് പതുക്കെ അങ്ങ് താഴോട്ട് പോവാം. പീക്കിൽ വേറെ എനിമീസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമ്മൾ സ്കാൻ വാച്ചിൽ വേറെ ആരും കണ്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഫ്രീ ആയിട്ട് ഇവിടുന്ന് ലൂട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതേ വെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഷോർട്ട് റേഞ്ച് കണ്ണോട് കിട്ടി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെറ്റായി. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ എം ഫോർ എ വണ്ണാ. എം ഫോർ എ വണ്ണ് മാറ്റിയിട്ട് നമുക്കൊരു യു എം പിയോ അല്ലെങ്കിൽ എം പി ഫോർട്ടിയോ അപ്പോൾ തോംസൺ ഉണ്ട്. നമുക്ക് തോംസൺ എടുക്കാം.
ഓക്കെ.
ഗൈസ് ഇവിടെയുള്ള ടീം താഴോട്ട് പോയിന്ന് തോന്നുന്നു. ഇവിടെ ആരും കാണുന്നില്ല. താഴെയാണെങ്കിൽ ഏതോ ടീം ആ ഒരു സ്പെഷ്യൽ എയർ ഡ്രോപ്പ് എടുത്തിരുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കി നോക്കാം. അപ്പോൾ ഇപ്പോഴും എടുക്കുന്നുണ്ടല്ലേ ഗൈസ്? ആ താഴെയുള്ള ഒരു എയർ ഡ്രോപ്പ് ഇപ്പോഴും എടുക്കുന്നുണ്ട്. സോ നമുക്ക് എത്ര പേരുണ്ടെന്നാ? ഫുൾ സ്ക്വാഡ് ഉണ്ടോ അതോ ഇനി ആ രണ്ടുപേര് മാത്രമേ ബാക്കിയുള്ളൂ? അതെ എടാ ഇപ്പൊ ഇപ്പൊ ഒറ്റ ബുള്ളറ്റ് കൊള്ളുന്നില്ലേ ഇജാതി റീകോയില്. നേരത്തെ ഫുൾ റെഡ്, ഇപ്പോഴാണെങ്കിൽ ഇത് എടാ ബോഡി ഒരു ഓക്കെ ഒരുത്തനെ ഡൗൺ ആക്കി. അതെ റിവൈവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഓ വേറെ സ്ക്വാഡ് വന്നു തോന്നുന്നത് ഗൈസ്. തേർഡ് പാർട്ടി അടിക്കാൻ വേറെ സ്ക്വാഡ് അങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നത്. അവർ രണ്ടുപേരും ഫൈറ്റ് ആണ്. ദേ വരുന്ന ഒരുത്തൻ കണ്ടോ? ഞാൻ പറഞ്ഞ പോലെ ഗൈസ് അവനൊന്ന് തൊട്ടപ്പോഴേക്കും അവൻ ഡൗൺ ആയി. ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ഇവിടെ രണ്ടുപേര് ഡൗൺ ആക്കിയിട്ടുണ്ട്.
Quadra kill.
ഇവരുടെ ടീമിൽ ഒരുത്തൻ കൂടി ബാക്കിയുണ്ടെന്ന് തോന്നുന്നേ. ആ വെൻഡിങ് മെഷീൻ്റെ അവിടെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് ലൂട്ടൊക്കെ എടുക്കാം. ഗൈസ് ആൾറെഡി നാല് കില്ലായിട്ടുണ്ട് ഈ ഒരു മാച്ചില്. നമുക്ക് ഇവിടുന്ന് ലൂട്ടൊക്കെ സെറ്റ് ആക്കിയിട്ട് നമുക്ക് ആ ഒരു വെൻഡിങ് മെഷീനിലോട്ട് പോയി നോക്കാം ഗൈസ്. വെൻഡിങ് മെഷീൻ്റെ അവിടെ ദേ വമ്പൻ ഫൈറ്റ് എടുക്കുന്നുണ്ട്. എത്ര പേരുണ്ട് നോക്കാം അല്ലേ ഗൈസ്? ഈ ഒരു സാധനം പൊട്ടിച്ചിട്ട് എത്ര എനിമീസ് ഉണ്ട് നോക്കി നോക്കാം. ഒരുത്തനേ ഉള്ളൂ. അതെ നമ്മുടെ തൊട്ട് ബാക്കില്. ഓ തൊട്ട് ബാക്കിൽ എടുത്ത് വന്നിറങ്ങിട്ടോ. ഓക്കെ ഏതാ ഗൈസ് ഈ ബേബി ഷോട്ടിനെ വെച്ച് ഇങ്ങനെ വൺ ടാപ്പ് അടിക്കുന്നത് വേറൊരു ഫീലാട്ടോ. ഇവിടെയുള്ള എനിമി പോയോ? ഗൈസ് വെൻഡിങ് മെഷീൻ്റെ അവിടെ ഒരുത്തനെ കണ്ടായിരുന്നു നേരത്തെ, പോയോ? പോയി തോന്നുന്നല്ലേ.
Five minutes later.
നമുക്ക് എന്തായാലും ഇനി ഫാക്ടറി, ഓ അതെ മുമ്പിലൊരുത്തൻ ഗൈസ്, മുമ്പിലൊരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ചുകൂടി എടുത്തു പോയിട്ട് അടിക്കാട്ടോ. ഇവിടെ നിന്ന് അടിച്ച് ചുമ്മാ ഇതാക്കണ്ട, കാരണം എ കെ ആണ്, നല്ല റീകോയിൽ അടിക്കും. അതെ, അവ നമ്മളെ കണ്ടിട്ടുകൂടി ഇല്ലാന്ന് തോന്നുന്നു.
Unstoppable!
ഓ അതെ ഫാക്ടറിയിൽ ഗൈസ്, ഫാക്ടറിയിൽ ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഇതേ അയ്യോ, അപ്പൊ അവ ഫൈറ്റ് എടുക്കുന്നതിനിടയിൽ ഇങ്ങോട്ട് നമ്മളടിക്കാൻ നോക്കുന്നു ഗൈസ്. അവിടെ ആൾറെഡി ഒരു ഫൈറ്റ് എടുക്കുന്നുണ്ട്. എത്ര പേരുണ്ട്? ഒരു സ്ക്വാഡ് ഉള്ളതോ? ഓക്കെ ഗൈസ്, ഒരുത്തനെ കണ്ട്. ഇത് ഒരുത്തൻ ടോപ്പിൽ, ഒരുത്തൻ ടോപ്പിലുണ്ട്. നമുക്ക് ആ ടോപ്പുള്ളവനെ ആദ്യം അടിക്കാൻ നോക്കാം. അതെ താഴെ. ഓക്കെ,
Rampage!
താഴെ ഒരുത്തനെ കണ്ടേ. അവ എവിടെ പോയി? താഴെ ഒരുത്തനെ കണ്ടായിരുന്നു, അവ എവിടെ പോയി? ഇതേ പോകുന്നേ നമ്മുടെ റൈറ്റ് സൈഡിൽ ഗൈസ് ഒരുത്തതാ. ഓക്കെ, അതെ ലെഫ്റ്റിൽ നിന്ന് വേറൊരു ടീം വരുന്നുണ്ടേ. ഇവനെ ഡൗൺ ആക്കി. അവ എവിടെ പോയി? ഓ ഗൈസ് ഇവിടെ ബാക്കിൽ ഒളിച്ചിരിക്കായിരുന്നല്ലേ, കൊച്ചു കള്ളം. അവ നമ്മള് നമ്മള് വരുന്നത് നോക്കി അവിടെ ഒളിച്ചിരിക്കായിരുന്നു എന്ന് തോന്നുന്നേ. അയ്യോ, ഹെഡ് കയറിയോണ്ട് രക്ഷപ്പെട്ട്.
Killing, killing,
അതെ അടുത്തവൻ ലാൻഡ് ചെയ്തു. എടാ ഇവന്മാർക്കൊക്കെ വേറെ എവിടെയെങ്കിലും പോയി ഇറങ്ങിക്കൂടെ? ഈ ചത്ത് കഴിഞ്ഞാൽ ഗൈസ് വീണ്ടും ഇവിടെ തന്നെ ഒന്ന് ഇറങ്ങുന്നത് എന്തിനാന്നാവും. ഓക്കെ, ഓ നല്ല ഡാമേജ് കിട്ടിയേ. പുറത്തോട്ട് വാടാ. ഓ
killing spree!
it's തോംസണിലാണോ സൈലൻസർ വന്നേക്കുന്നത്? I think silencer തോംസണിലിട്ടേന്ന് തോന്നുന്നുണ്ട്, അതാ ഡാമേജ് കുറവ്. കെ ഗൈസ് പത്ത് കില്ലായിട്ടുണ്ട്. Let's go. ഇനി ഇത് ഫാക്ടറിയിൽ വേറെ ടീമുണ്ട്. മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ ഇവിടെയൊക്കെ ഫൈറ്റ് എടുക്കുന്നുണ്ട് ആ ഒരു സൈഡിലൊക്കെ. നമുക്ക് എന്തായാലും സോൺ ഷ്രിങ്ക് ആവുന്നുണ്ട്, ചുമ്മാ അങ്ങോട്ട് കയറി ഫൈറ്റ് എടുക്കണ്ട. ദേ അവന്മാർ ഇങ്ങോട്ട് വരുന്ന ടൈമില് ദേ ഓക്കെ ഒരുത്തനെ ഡൗൺ ആക്കി. ദേ ഇതേപോലെ നമുക്ക് സോണിന്റെ ഈ ഒരു അടിച്ച് പിടിച്ച് നിന്നിട്ട് അവർ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഫൈറ്റ് എടുക്കാം, അതായിരിക്കും സേഫ്. അതെ നമ്മളാരോ ഹിറ്റ് ലിസ്റ്റ് എടുത്തെന്ന് തോന്നുന്നു ഗൈസ്.
അപ്പൊ നമ്മളെ ഹിറ്റ് ലിസ്റ്റ് എടുത്താ ഹിറ്റ് ലിസ്റ്റ് എടുത്ത ആളെ കാണിക്കുമോ മാപ്പില്? ഇറ്റ്സ് മാപ്പിൽ ഇതേ ഒരു റെഡ് കളർ കാണിക്കുന്ന അതല്ലേ? ഓ അങ്ങനെ ഉണ്ടല്ലേ. ഗൈസ് എന്തായാലും നമുക്ക് ഈ ഒരു പാറയുടെ ബാക്കിൽ വെക്കാം ഗൈസ്, താഴോട്ട് ഇറങ്ങണ്ട. നമുക്ക് ഇവിടെ നിന്നിട്ട് ആ ഫാക്ടറിയിൽ നിന്ന് വരുന്ന എനിമീസിനൊക്കെ ഇവിടെ നിന്നിട്ട് ലൈക്ക് അവരിങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് അടിക്കാം.
Okay.
ഓ അതെ ലെഫ്റ്റ് ലെഫ്റ്റിൽ ഗൈസ്, ലെഫ്റ്റിൽ ഒരുത്തത് ഇറങ്ങിയിട്ടുണ്ട്. നൈസ്. അയ്യോ ഓ ഗൈസ് നമ്മുടെ ഹിറ്റിൽ ഓ അതെ ബാക്കിന്ന് ബാക്കിന്ന് റഷ് ചെയ്യുന്നേ. അയ്യോ ഇതെന്താ? ഓ ഛേ. സോ ഗൈസ് നമ്മളിത് വീണ്ടും ഇവിടെ solo V S squad start ചെയ്തിട്ടുണ്ട്. ദേ ഇതിലും ഗൈസ് നമ്മുടെ ഒപ്പം I think ഒരു സ്ക്വാഡ് ഉണ്ടെന്ന് തോന്നുന്നു. സ്കാൻ വാച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഒപ്പം ആരോ ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഗണ്ണ് കിട്ടിയിരുന്നെങ്കിൽ. ഓ ബൈസൺ, ഓക്കെ തോംസൺ എടുക്കാം ഗൈസ്. തോംസണ് നല്ല wood pecker guys, one tap എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഗണ്ണ് കിട്ടിയിരുന്നെങ്കിൽ. ഓയ്യോ ഇതേ എടുത്ത് നിൽക്കുന്നേ. ഏ ഗൈസ് അവ എവിടെ പോയി? സാൻഡിനോട് ഈ ഒരു ഇതുണ്ട്, ബട്ട് അവനെ കാണാനില്ലല്ലോ. സാൻഡിനോക്ക് അപ്ഡേറ്റ് വന്നോ? എനിക്കറിയത്തില്ല കേട്ടോ ഗൈസ് അവ എവിടെ പോയി എന്നാവോ. എന്നാലും അവ എവിടെ പോയി ഗൈസ്? സാൻഡിനോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ എബിലിറ്റി ഇടുന്ന എന്നിട്ട് അങ്ങോട്ട് ടെലപ്പോർട്ട് അടിക്കല്ലേ ചെയ്യുക. എനിക്കറിയത്തില്ല ഗൈസ്, നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യേ. ഓ അതെ ടോപ്പിലെടുത്ത് നിൽക്കുന്നത്. ഇതിന്റെ ടോപ്പിലൊക്കെ എന്തിനാ ഇറങ്ങുന്നതെന്നാവോ? ഓ വുഡ് പെക്കർ ഇട്ടിയേ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ വുഡ് പെക്കർ ഇട്ടിയിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിലോട്ട് കയറാൻ വല്ല വഴിയുണ്ടോ ഗൈസ്? ഈ ഒരു പീക്കിന്റെ ടോപ്പിലോട്ട് ഗൈസ്, പീക്കിൽ ആ ടോപ്പിലുണ്ടായിരുന്ന എനിമിയാന്ന് തോന്നുന്നത് സോളോ ഡയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ടോപ്പിൽ നിന്ന് സോളോ ഡയർ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവനെ അടിച്ചിടാൻ പറ്റുമെന്ന് അറിയത്തില്ല, നോക്കി നോക്കാം. ഇതിന്റെ ടോപ്പിലോട്ട് ഗൈസ്, ടോപ്പിലോട്ട് എങ്ങനെയെങ്കിലും കയറാൻ പറ്റിയിരുന്നെങ്കിൽ. ദേ ദേ മറ്റേ എന്താ പറയുക മിനി ലോഞ്ച് പാഡ് എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങ് കയറി. ഓ
Team Wipeout.
ഏതാ ഇറ്റ്സ് ഒരു സോളോ പ്ലെയർ ആയിരുന്നു തോന്നുന്നത്.
One hour later.
It's എവിടെ ടീം വെക്കുന്നുണ്ട്. മെയ്സിനകത്ത് ഒരുത്തനെ കണ്ട് പിന്നെ ലോങ്ങിൽ ഒരുത്തുണ്ടെന്ന് തോന്നുന്നു. ആദ്യം നമുക്ക് ഇവനങ്ങ് കയറി അടിക്കാം ഗൈസ്. ഇതേ നിൽക്കുന്നേ. അയ്യോ അതെ അടുത്ത ആളെ. എന്ത് വുഡ്പെക്കർ വെച്ച് ഒന്നും കൊള്ളുന്നില്ലല്ലോ. ഇത് ഫുൾ സ്കോഡ് വരും ഇപ്പോ. ഓക്കെ ഒരുത്തൻ ഡൗണേ. അത് വേറെ എനിമിയാണല്ലേ, വേറെ എനിമിയാണ് ഗൈസ്. ഓ അതെ ഏതാ ഓക്കെ, I think ഒരുത്തൻ കൂടി ഉള്ളൂ എന്ന് തോന്നുന്നു ഇവിടെ. ദേ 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 അയ്യോ, മൂന്ന് പേര് ഡൗൺ ആക്കി. നാലോ. അയ്യോ അയ്യോ അയ്യോ, റീകോയിൽ recoil.
Double kill.
എടാ ഓക്കെ.
Team wipeout.
അയ്യോ, ഏതാ ഏതാ സ്കോഡ് വൈപ്പ് ഗൈസ്. എടാ ഇപ്പോഴും മറ്റോ അതിന്റെ ടോപ്പിലാന്ന് തോന്നുന്നേ. യു എ വിയിലുണ്ടോ? യു എ വിയിൽ കാണിക്കുന്നില്ലേ റെഡ് കളറ്? കണ്ടോ ഗൈസ്, ഇപ്പോഴും മറ്റവൻ പീക്കിന്റെ ടോപ്പിൽ തന്നെയാന്ന് തോന്നുന്നത്. ഇതിന്റെ ടോപ്പിലോട്ടൊന്ന് ആ മിനി ലോഞ്ച് പാഡ് നമുക്ക് വെൻഡ് മെഷീൻ മേടിക്കാൻ പറ്റുമോ? ഓ കണ്ടോ, ഇപ്പോഴും അവന്മാർ അതിന്റെ ടോപ്പിലാടാ. ഇതിവിടെ താഴെ വേറൊരുത്തനെ കണ്ടിട്ടുണ്ട്. ഓ ദേ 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 ഫ്രണ്ടിൽ എടാ അവ അവ എന്ത് കാണി ഇച്ചാതി നൂപം ഗൈസ്. തൊട്ട് മുമ്പിൽ നമ്മൾ ഫയർ ചെയ്തിട്ടും അവ അങ്ങനെ നോക്കി നിൽക്കുന്നു. ഓ ദേ ഓ മറ്റന്മാര് ടോപ്പുള്ളവര്.
Quadra kill.
ഓ ഗൈസ് ഒരു അവ അവ ഓക്കെ ഒരുത്തനെ ഡൗൺ ആക്കിട്ടോ, ഒരുത്തനെ ഡൗൺ ആക്കിയേ. അവൻ്റെ ടീമേറ്റ് കൂടി അതിൻ്റെ ടോപ്പിലുണ്ട് എന്ന് തോന്നുന്നു. ഇത് ഇതിനകത്തുനിന്ന് ഗൈസ് മറ്റേത് മേടിക്കാൻ പറ്റുമോ? ആ mini launch pad. ഓ launch pad ഉണ്ടല്ലേ. നമുക്ക് കില്ല് കിട്ടുമില്ലേ നോക്കിയാ. ഗൈസ് കില്ല് കിട്ടുകയാണെങ്കിൽ നമുക്ക് ടോപ്പിലോട്ട് പോകണ്ട. കില്ല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓ ദേ അടുത്തോ.
Dominating.
ഓ kill കിട്ടി, കില്ല് കിട്ടി.
Unstoppable.
അപ്പൊ അതിന്റെ ടോപ്പിൽ ആളില്ലാന്ന് തോന്നുന്നു ഗൈസ്, ഒറ്റ ഒരുത്തനെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു മാച്ചിൽ ഗൈസ് പീക്ക് വിട്ട് പോയിട്ടില്ല കേട്ടോ. പീക്കിൽ തന്നെയാണ് നമ്മൾ ഇറങ്ങിയത് മുതൽ ഇതുവരെ നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് ആ ഒരു എഡ്ജിലോട്ട് മറ്റേ ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി പോയി എന്നല്ലാതെ പീക്കിന്ന് നമ്മൾ മാറിയിട്ടേ ഇല്ല. അതെ അടുത്ത എനിമി ഗൈസ്, ഒറ്റ ഒരുത്തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നല്ലേ. എവിടെ പോയി? ഓ എടാ അതെന്താ കണക്ട് ആവത്തെ? അയ്യോ ആവശ്യമുള്ള സമയത്ത് ഒന്നും കൊള്ളത്തില്ല ഗൈസ്, അല്ലെങ്കിൽ ഫുള്ള് ഹെഡായിരിക്കും. ആവശ്യമുള്ള സമയത്ത് അടിച്ചു കഴിഞ്ഞാൽ ബോ ഹെഡ് പോയിട്ട് ബോഡി പോലും കൊള്ളത്തില്ല. അയ്യോ അതിൻ്റെ ടോപ്പിൽ വീണ്ടും വന്നോ? ടോപ്പിൽ വീണ്ടും വന്ന് ഇറങ്ങിയെന്ന് തോന്നേ. അയ്യോ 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 തീർന്ന് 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 ഇരുപത് എച്ച് പി. ഓക്കെ, അപ്പൊ നമുക്കാണെങ്കിൽ ഓപ്പണിൽ അയ്യോ നമുക്കാണെങ്കിൽ ഓപ്പണിൽ പോകാനും പറ്റത്തില്ല ഗൈസ്. ആ ടോപ്പുള്ളവൻ നിങ്ങളുടെ ടോപ്പിൽ നിന്ന് അടിക്കുന്ന നോക്ക്.
Rampage.
ഇത് ഓ അതെ, അവരവിടെ ഫൈറ്റാണ് ഗൈസ്, അവിടെ ഫൈറ്റാണ്. Let's go.
Killing spree.
ഇതെവിടെ താഴെ വേറെ എനിമി ഉണ്ടല്ലേ ഗൈസ്? താഴെ ഇത് ഓക്കെ. ഇത് അടുത്ത
Team wipeout.
ഏതാ
Killing spree.
അവൻ സോണ് ഷ്രിങ്ക് ആവുന്നോണ്ട് ലൈക്ക് അവിടുന്ന് ഇറങ്ങാൻ നോക്കിയാന്ന് തോന്നുന്നു. നമ്മളാണെങ്കിൽ നൈസായിട്ട് രണ്ട് ഹെഡ് ഷോട്ട് അങ്ങ് കൊടുത്ത്. ഓ അത് ആരോ ഡ്രോപ്പ് എടുക്കാൻ വരുന്നുണ്ട് ഗൈസ്. ഡ്രോപ്പിന്റെ അങ്ങോട്ട് ഇത് ഓ ഡ്രോപ്പ് ആരോ എടുക്കുന്നുണ്ടല്ലേ? രണ്ടുപേരുണ്ട്. അത് മൂന്ന് പേരുണ്ടോ? ഓ ഇവനല്ലേ നമ്മൾ കുറച്ച് മുമ്പ് കില്ല് ചെയ്തത്. ഓക്കെ ഗൈസ്, തൊട്ട് മുമ്പ് നമ്മൾ ആ മെയ്സിനകത്ത് നിന്ന് കില്ല് ചെയ്താ.
Killing spree.
അയ്യോ ഇത് മുമ്പില് എടാ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കൊടുത്തിട്ട് അവൻ ഡൗണായില്ല. ഇതെന്ത്? ഓ അതെ ഗൈസ്, ഒരുത്തൻ വന്ന് ലാൻഡ് ചെയ്യുന്നുണ്ട്. റിവൈവ് ചെയ്താണല്ലോ മിക്കവാറും. അത് റിവൈവ് ചെയ്ത് ന്യൂബന്മാരാട്ടോ മൊത്തം. It's diamond one ആണ് റാങ്ക്. ബട്ട് ഇത് നോക്ക്, നമ്മൾ അടിക്കുന്നത് കണ്ടിട്ടും അവ അങ്ങോട്ട് ഇരുന്നിരിക്കുന്നു.
Killing spree.
അതെ ഇവരെ ലാസ്റ്റ് പ്ലെയർ, ലാസ്റ്റ് പ്ലെയർ അല്ലേ അത്? അയ്യോ it's last സോണിലും ഇവന്മാർ വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Killing spree.
ഏഴ് പേരൂടി. ഓക്കെ, ഇനി നമ്മളും മൂന്ന് പേരും മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ടീമാണോ അല്ലേന്ന് അറിയത്തില്ല. ഇത് രണ്ടുപേര് റൈറ്റിൽ നിന്ന് വരുന്നുണ്ട്, ഒരുത്തത് ലെഫ്റ്റിൽ നിൽക്കുന്നുണ്ട്. ആ ടീമാണെന്ന് തോന്നുന്നു. ഗൈസ് ഇങ്ങോട്ട് ഇത് റഷ് ചെയ്ത് വരുന്നുണ്ട്. അയ്യോ നൂറ്റി എൺപത്തൊമ്പത്. എടാ ഓക്കെ, ഒരുത്തൻ ഡൗണ്.
Killing spree.
ഈ രണ്ടുപേരെ കൂടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മോന് സെറ്റ്. ഇത് അടുത്ത വരുന്ന ഗൈസ്. എടാ ഇതെന്ത്? ഓ യെസ്, വീണ്ടും നമുക്ക് ബൂയ മിസ്സായി പോയി. എന്തായാലും ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രീ ഫയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് എത്തിക്കുക. ഇതിലും മികച്ചൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. It's me A J signing off.